ഹായ് ഫ്രണ്ട്സ്, TRACE K T യുവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ഫെയിൽഡ് ആയിട്ടുള്ള സബ്ജക്റ്റിൻ്റെ മാർക്ക് അറിയുന്നത് എങ്ങനെയാണെന്നാണ്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടൽ ഓപ്പൺ ആക്കുക. ഓപ്പൺ ആയി കഴിഞ്ഞ് പ്രൊഫൈൽ ഫുള്ളായിട്ട് വ്യൂ ചെയ്ത് കഴിയുമ്പോൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഒരു പേജ് വരും. അതിനകത്ത് എക്സാം ഓർ റിസൾട്ട് എന്ന് പറഞ്ഞ ഒറ്റ ടാബ് ഉണ്ട്. ആ ടാബിൽ ക്ലിക്ക് ചെയ്യുക. എന്ന് റൗണ്ട് ചെയ്തിട്ടിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ എഴുതിയിട്ടുള്ള എക്സാമുകളുടെ എല്ലാ ഡീറ്റെയിൽസും വരുന്നതായിരിക്കും. അപ്പോൾ ആ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ട് എഴുതിയിട്ടുള്ള എക്സാമുകളുടെ ഡീറ്റെയിൽസ് എല്ലാം വന്നതിനകത്ത് ഞാനിപ്പോൾ ഒരു എക്സാം കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ എസ് വൺ എക്സാമിൻ്റെ തൊട്ട് താഴെ എക്സാമിനേഷൻ ഗ്രേഡ് എന്ന് പറഞ്ഞൊരു ടാബുണ്ട്. ആ ടാബിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതൊരു പാസ് ഔട്ട് ആയിട്ടുള്ള ഒരാളിൻ്റെ അക്കൗണ്ട് ആയതുകൊണ്ടാണ് ഇത്രയും റിസൾട്ടുകൾ കാണിക്കുന്നത്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. ഇങ്ങനെ വരുന്നതിനകത്ത് കണ്ടോ, എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് ഫെയിൽഡ് ആണ്. ഫെയിൽഡിൻ്റെ തൊട്ട് സൈഡിലായിട്ടൊരു ഐയുടെ ഒരു സിമ്പലുണ്ട്. ആ സിമ്പിൾ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് കാണാൻ പറ്റുന്നതാണ്. അവിടെ ഞാനിതാ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പോൾ കാണുന്ന പോലെ ഒരു പേജ് വരും. അതിനകത്ത് സ്റ്റുഡൻറ്റ് ഒബ്റ്റൈൻഡ് മാർക്ക് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് തൊട്ട് താഴെ സെമസ്റ്റർ എക്സാം മാർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. നിങ്ങൾ എഴുതിയിട്ടുള്ള എത്ര മാർക്കാണോ നിങ്ങൾ എഴുതിയിട്ടുള്ള പരീക്ഷയിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതെന്ന് ഇവിടെ അവർ കാണിച്ചു തരുന്നതാണ്. ഇങ്ങനെയാണ് മാർക്ക് നോക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.